ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ചായി കേട്ടോ ലോങ് വീഡിയോ ഇട്ടിട്ട്. പ്രധാന കാരണം എൻ്റെ വോയിസ് കൊടുക്കാനുള്ള മടി തന്നെ. വോയിസ് കൊടുക്കേണ്ടി ഓർക്കുമ്പോഴേ ഒരു ചമ്മല. ഇനിയിപ്പോൾ വോയിസ് കേട്ടായിരിക്കും ബോറാണെന്ന് പിന്നെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ പോലെ. അതൊക്കെ മാറ്റിയെടുക്കണമെന്നുണ്ട്, പക്ഷെ മാറുമായിരിക്കും അല്ലേ. ഇന്ന് ഞങ്ങൾ ഒരു ഹൗസ് വാമിന് പോവാണേ. നീലേശ്വരം പടന്നക്കാട് റിലേറ്റീവിൻ്റെയാണ്. രാവിലെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ ലേറ്റായി. എനിക്കും ഹസ്ബൻഡിന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ വീട്ടിനടുത്താണെങ്കിലും ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന മംഗലാപുരം കങ്കനാടിയാണേ. അവിടെ നിന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും പത്തര പതിനൊന്ന് മണിയായി. പിന്നെ ഞങ്ങളെല്ലാം കൂടി ഒരുങ്ങി ഇറങ്ങുമ്പോഴേക്കും അത് പന്ത്രണ്ട് മണിയായി തീർന്നു. വരുന്നേട്ടന് പിന്നെ ഇന്ന് നൈറ്റ് ഓഫാണ്. അപ്പം വീട്ടിൽ എന്താ പറയുക, ഹൗസ് വാമിന് പോയിട്ട് വന്നിട്ടാണെങ്കിലും ഉറങ്ങാൻ പറ്റും. എനിക്കങ്ങനെയല്ല, ഇന്നും നൈറ്റിന് പോകണം. അപ്പോൾ പിന്നെ വണ്ടി കയറി ഉടനെ ഉറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കയറിയത്. പക്ഷേ എവിടെ ഒന്നും നടന്നില്ല. പിള്ളേരുടെ ഒച്ചപ്പാടും പാട്ടും മേളമൊക്കെ കൊണ്ട് എൻ്റെ ഉറക്കവും പോയി കിട്ടി. പക്ഷേ എനിക്ക് ഉറങ്ങ ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാം എന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇന്ന് ഉറങ്ങിയില്ലെങ്കിൽ പണി കിട്ടുന്നുണ്ടായിരുന്നു മനസ്സിൽ. കാരണം തലേന്ന് നൈറ്റ് നല്ല തിരക്കായിരുന്നേ. അപ്പോൾ ഒട്ടും ഉറങ്ങിയില്ലെങ്കിൽ തലവേദനയായിരിക്കും. എന്നാലും നട്ടുച്ച സമയമായോണ്ടെന്ന് തോന്നുന്നു അങ്ങനെ വലിയ ബ്ലോക്കൊന്നുമില്ലായിരുന്നു. പിന്നെ റോഡിലൊക്കെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇപ്പോൾ റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, ഒരു നീറ്റ്നെസ് തോന്നുന്നുണ്ട്. പിന്നെന്താ, ഈ പൊരു വെയിലത്തൊക്കെ റോഡ് പണിയെടുക്കുന്നവർ സമ്മതിക്കണമല്ലേ. വെയിലിൻ്റെ ചൂടിന് പോലും നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ടാറിൻ്റെയൊക്കെ പണിയെടുക്കുന്നവർ എത്ര ചൂട് സഹിച്ച് നിൽക്കുന്നേ. ശരിക്കും എന്ത് കഷ്ടം അത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും ജീവിക്കണ്ടല്ലേ. പിന്നെ ഞങ്ങൾ പകുതി വഴി എത്തിയപ്പോഴേക്കും ഏട്ടത്തിയമ്മൊക്കെ വിളിച്ചായിരുന്നേ, നിങ്ങളെവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. അവർ ഹൗസ് വാമിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് എത്തിയെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ പകുതി വഴി ആയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് കൃത്യം സ്ഥലം അറിയത്തില്ലായിരുന്നു. ഞങ്ങളവിടെ എത്തുമ്പോൾ മറ്റുള്ളവർ വിളിച്ചു ചോദിച്ചു അങ്ങനെയൊക്കെയാണ് പോയത്. എന്തായാലും അങ്ങനെ ഒരു സമയം ഇപ്പോൾ ഉച്ച രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. രണ്ട് രണ്ടരയൊക്കെ ആയി ഹൗസ് വാമിങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ. അവിടെയൊക്കെ മുത്തപ്പൻ രാവിലെ മുത്തപ്പൻ കിട്ടും. എന്നിട്ട് ഉച്ച കഴിയുമ്പോഴേക്കും മുടി അഴിക്കും. പക്ഷെ കണ്ണൂർ അങ്ങനെയല്ല കേട്ടോ. ഹൗസ് വാമിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം മുത്തപ്പൻ ഉണ്ടാവുക. എന്തായാലും പിള്ളേർ വേഗം ഗിഫ്റ്റൊക്കെ എടുത്ത് പോയി അതൊക്കെ കൊടുത്ത് അവിടെ സെറ്റായേ. ഞാൻ പിന്നെ മുത്തപ്പനുണ്ടപ്പം മുത്തപ്പൻ്റെ അടുത്തൊക്കെ പോയിട്ടാണ് വന്നേ. അപ്പോഴേക്കും പിള്ളേരൊക്കെ പോയി ഫുഡ് കഴിക്കാനിരുന്നു. അവരാരും മുത്തപ്പന് പൈസ കൊടുക്കാനൊന്നും വന്നില്ല കേട്ടോ. പിള്ളേർക്കൊരു പേടി, മുത്തപ്പൻ അവരെ കുരുത്തക്കേടൊക്കെ വിളിച്ചു പറയുന്നു.
പിന്നെ അവരെ കൂടെ തന്നെ ഞാനും പോയി. നെക്സ്റ്റ് പന്തിക്ക് ഞാനും ഇരുന്നേ, കാരണം വേഗം ഭക്ഷണം കഴിച്ചാലേ വീട്ടിലെത്താൻ പറ്റുള്ളൂ, നേരത്തെ എത്ത ഇറങ്ങേണ്ടതല്ലേ. ഇത് നോക്കിയേ, വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം എന്ത് അച്ചടക്കത്തിലാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന്. ശരിക്കും ഇങ്ങനെയൊന്നല്ല കേട്ടോ, എന്താ നീറ്റ്നെസ്. ചിരി വരുന്നു എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ, ഞാനടക്കം. എന്തായാലും ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ, എന്നാലേ വൈകുന്നേരം എന്താ പറയുക ഡ്യൂട്ടി ടൈമിന് മുമ്പ് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ പോയതിനേക്കാളും സ്പീഡിലാട്ടോ തിരിച്ചെത്തിയത്. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഒരു ആശ്വാസം. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ ദൂരയാത്ര കഴിഞ്ഞ് വരുമ്പോൾ. എല്ലാവർക്കും കുളിച്ച് ഫ്രഷായി ഒന്ന് കിടന്നാൽ മതിയെന്നേ ഉള്ളൂ. പക്ഷെ എനിക്കത് പോരല്ലോ, ഫ്രഷായി നേരെ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങണം, പോയല്ലേ പറ്റൂ. അപ്പോൾ ശരി, പിന്നെ കാണാം കേട്ടോ. ഇഷ്ടമാവണേ സബ്സ്ക്രൈബ് ചെയ്യണേ.